പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് കിതക്കിന് വേറെ കൊണ്ടില്ല കേട്ടോ, തണുപ്പ് ഒരു രക്ഷയില്ല. ഞാൻ സ്റ്റേ ചെയ്തത് അതിൻ്റെ അപ്പുറത്താണ് കേട്ടോ. ഞാൻ അതെല്ലാം വീട്ടിൽ കാണിക്കാം. ഇന്നലത്തെ സ്റ്റേ ശരിക്കും പറഞ്ഞാൽ ഞാൻ അടിപൊളിയായിട്ട് കിടന്ന് ഉറങ്ങി കേട്ടോ. നമ്മൾ വീട്ടിൽ കിടന്നുറങ്ങും പോലെ നന്നായിട്ട് കിടന്നുറങ്ങി. ഞാനിതിൻ്റെ ഡീറ്റെയിൽസ് കംപ്ലീറ്റ് ഞാൻ പറഞ്ഞുതരാം. അയ്യോ, ഒരു കാര്യം വിട്ടു, ആ ബാഗ് എടുത്തില്ല, എടുത്തോണ്ട് വരാം. ആ അതെ, ഞാൻ അത് എടുത്തിട്ട് വരാം. അവന് അവൻ്റെ വലിയ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ടു ട്വൻറ്റിക്ക് അതൊന്ന് കൊണ്ടുപോയി നോക്കണം. അത് കഴിഞ്ഞ് കുറച്ച് സാധനങ്ങൾ വേണം കേട്ടോ. പുള്ളി പറഞ്ഞനുസരിച്ച് എന്തായാലും അങ്ങോട്ട് വെള്ളം കുറച്ച് സീനാണ്. എനിക്ക് ഈ ഒരു ബൂട്ട് വെച്ച് എന്തായാലും നടക്കില്ല. അതുകൊണ്ട് സാധാരണ നമ്മുടെ ബൂട്ടുണ്ടല്ലോ അതൊരെണ്ണം വാങ്ങിക്കണം. പിന്നെ അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങൾ കേട്ടോ. എന്ന് വെച്ചാൽ എന്തായാലും ലേ അത് കഴിഞ്ഞിട്ട് ഉള്ള ആ ഒരു റൂട്ട് തന്നെയാണ് സീന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചെന്തായാലും കുറച്ചൊന്ന് പ്രിപ്പറേഷൻ ആയിട്ട് പോവാം. വെറുതെ നമ്മൾ ഓപ്പണായിട്ട് ഇറങ്ങണ്ട. ഇന്നലെ ഈ മുബാറക്ക് നമ്മുടെ മൂസ ഹിമാലയ മൂസ പറഞ്ഞ പോലെ, അതെ നീ കാട്ടാക്കട പോകുമ്പോൾ ഇറങ്ങി, ഏഹ് നീ അതുവരെ എത്തിയില്ലേ, എന്തായാലും നിനക്ക് അവിടെ കയറിയിട്ട് വരാൻ പറ്റും. നിന്റെ മൈൻഡ് സെറ്റ് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമില്ലടാ, നീ കയറിയിട്ട് പോയിട്ട് വന്നു പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് മൈൻഡ് സെറ്റ് തന്നെയാണ് ഞാൻ ഇതുവരെ എത്തിയത്. ഇനി എന്തായാലും ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാവും എന്നെനിക്ക് ഒരു പിടിയില്ല. ഇതുവരെയുള്ള സ്റ്റേ എനിക്ക് ഓക്കെയാണ്. എന്താ പറ്റേ? ഏതാ? ഇല്ല ഇല്ല, അതാ ക്രാഷ് കാർഡിൽ കിടക്കുന്നതാ. അല്ല, ഇത് സാരി കാർഡിൽ കിടക്കുന്നതാ. ഗൈസ് ഇങ്ങോട്ട് നോക്ക്, ഇവിടുത്തെ വിഷ്വൽ കണ്ടാ നല്ലൊരു ഹൈറ്റിലാണ് കേട്ടോ. ഇന്നലെ അവൻ ലൊക്കേഷൻ അയച്ചു തന്നെങ്കിലും ഞാൻ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസ് അടിച്ചിട്ടാണ് ഇനി മുകളിൽ കയറി വന്നത് കേട്ടാ. അമ്മേ, മണാലി മണാലി എന്ന് പറയുമ്പോൾ എന്തായാലും ആ മണാലിയുടെ ആ ഒരു വൈബ് കറക്റ്റ് ഇവിടെ വന്ന് തന്നെ മനസ്സിലാക്കണം കേട്ടോ. ഞാൻ പുള്ളിയുടെ നമ്പർ ഡീറ്റെയിൽസ് കൊടുത്തേക്കാം. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പെട്ടുപോകില്ല. നിങ്ങൾക്ക് എന്തായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ കിടന്നുറങ്ങാം. ഒരു ഡോർമെറ്ററി ആണ് കേട്ടോ. ഗ്രൂപ്പായിട്ട് വന്നാലും ശരി തന്നെ ഒരു അങ്ങനെ ഒരു എട്ട് പത്ത് പേർക്ക് സുഖമായിട്ട് കിടക്കാൻ തോന്നണം അതിനകത്ത്. അയ്യമ്മേ, അടുത്തത് ഇവിടെ ഇതാണ് പ്രശ്നം കേട്ടോ. കണ്ടോ അമ്മച്ചി വീഴുന്ന ചത്തനെ ഇപ്പൊ എന്തോന്നടേ രാവിലെ കാണിക്കണ മനുഷ്യനെ മെനക്കെടുത്തേ. കണ്ട ഇങ്ങോട്ട് നോക്ക്, ആഗ്രഹിച്ച കാര്യം ചെയ്തെടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടല്ലോ, അത് വേറെ ലെവൽ തന്നെയാണ്. ദൈവമേ, പുള്ളി പോയാ. ആ അതെ നിൽക്കുന്നു. എല്ലായിടത്തും ഉള്ളതുപോലെ ഇവിടെയും ആ ഒരുപാട് ഗൈഡുകളുണ്ട് കേട്ടോ. ഗൈഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് റൂം റെഡിയാക്കി തരാം, അത് റെഡിയാക്കി തരാം, ഇത് റെഡിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് നമ്മൾ അപ്രോച്ച് ചെയ്യും. ഒരു കാരണവശാലും ചെന്ന് പിടി കൊടുത്തേക്കരുത്. അടപടലം കയ്യിൽ നിന്നുള്ളതെല്ലാം കൊണ്ടുപോകും. നമ്മൾ നാലും മൂന്ന് ഏഴ് രൂപയും കയ്യിൽ വെച്ചിട്ടായിരിക്കും നമ്മൾ വന്ന് കാറി കൊടുക്കണം കേട്ടോ. അവന്മാർ കംപ്ലീറ്റ് അതുകൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇവിടെ വന്ന് വായ്മളന്ന് നോക്കിക്കൊണ്ട് നിൽക്കാന്നല്ലാതെ പ്രത്യേകിച്ച് ഒന്നുമില്ല, ഒന്നും നടക്കാൻ പോകുന്നില്ല. പിന്നെ നമ്മളിൽ നല്ല ആവശ്യത്തിന് കാശുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ആവോളം കാശുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ട. ഞാൻ ഒരു കാര്യം പറയാം, നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനം അത് ആ തുട്ട് തന്നെയാണ്. ആ തുട്ടിനില്ലാത്ത യാതൊരു റേഞ്ചും വേറൊന്നിനും ഇല്ലെന്ന് ഞാൻ പറയും. ഏഹ് അതുണ്ടെങ്കിൽ നമുക്കെല്ലാം കിട്ടും, ഉറപ്പാണ്. പിന്നെ ഒരു പരിധി വരെ ചില കാര്യങ്ങൾ നമുക്ക് അത് കൊടുത്താൽ കിട്ടൂല, അത് കൊടുക്കാതെ വരുന്ന കാര്യങ്ങളുണ്ട്. ഒന്ന് ഫ്രണ്ട്ഷിപ്പ്, പിന്നെ ട്രസ്റ്റ്, ഇതൊക്കെ നമുക്ക് കാശ് കൊടുത്താൽ കിട്ടുന്ന സാധനമല്ല, അതൊക്കെ അല്ലാതെ പറഞ്ഞ സാധനങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ എല്ലാം റൂംസ് ഉണ്ട്, പക്ഷേ നല്ല റേറ്റുകളാണ് കേട്ടോ. ഞാനിപ്പോൾ അവിടെ അവർ അവർക്ക് എന്ന് വെച്ചാൽ ഫുഡും എനിക്ക് സ്റ്റേയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അഞ്ഞൂറ് രൂപയേ ഉള്ളൂ കേട്ടോ അവർ എന്നെ ഒന്ന് വാങ്ങിക്കണം. അപ്പോൾ അതാണ് ഞാൻ ഇത് ഈ ഒരു കാര്യം നിങ്ങളടുത്ത് എടുത്ത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നമ്മളെ നാട്ടിൽ നിന്ന് പറഞ്ഞവർക്ക് എന്തായാലും യൂസ് ആയിരിക്കും. ഭയങ്കര ഒരു സെറ്റപ്പ് നിങ്ങൾ നോക്കരുത്. അത്യാവശ്യം കുഴപ്പമില്ല, നിങ്ങൾക്ക് കിടന്നുറങ്ങാം. അത്യാവശ്യം ഞാൻ സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ, എനിക്കൊരു കുഴപ്പമില്ല. ഞാൻ പമ്പിലൊക്കെ കിടന്നുറങ്ങി വന്നുകൊണ്ട് എനിക്ക് ആ ഒരു ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയപ്പോൾ ഭയങ്കര തണുപ്പ് കേട്ടോ. ഇന്നലെ രാത്രി ദൈവമേ ഇത് ഒരുമാതിരി പറയാ അവസ്ഥയായി പോയി. എനിക്ക് രാത്രി കഴിക്കാൻ ബിരിയാണി കിട്ടി കേട്ടോ. ബിരിയാണി തിന്നാ പാട് എനിക്ക് പറയാം, ദൈവത്തിന് പറയാം, ഈ പറയാനാണ് കിട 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 കിട. ഇപ്പൊ സെറ്റായി. രാത്രി ഒരു രക്ഷയില്ലായിരുന്നു. ഏകദേശം കൈയും കാലും ഒക്കെ ചുമ്മാ ഇങ്ങനെ തുള്ളിക്കൊണ്ട് നിൽക്കുകയാണ്, അമ്മാതിരി തണുപ്പായിരുന്നു. ഡേ ഡേ അയ്യോ ഇവര് പോയില്ലേ? ഇന്നലെ ഞാൻ വന്നപ്പോൾ മുതൽ ഇവരിവിടെ നിൽക്കുകയാണ്. എന്താ ലുക്കല്ലേ, ഏ നല്ല കണ്ണ്. ഞാൻ ഭംഗിയാണ് പറഞ്ഞു കേട്ടാ, വേറെ വിചാരിക്കരുത്. നല്ല കണ്ണ്. വഴി കണ്ടാ. ഞാൻ ഇന്നലെ ഇവിടെ കയറി വന്നപ്പോൾ പാടുണ്ട് എന്ന് വെച്ചാൽ ആദ്യമായിട്ട് പറഞ്ഞോണ്ടേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. ആദം സെവൻ എന്നാണ് കേട്ടോ, നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ നോക്കി അറിയാം, ആദം സെവൻ എന്നാണ്. അപ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇതിനകത്ത് കയറി വരാൻ പറ്റും. അത് അടിച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷൻ കാണിക്കും. ഒറ്റ ശതമാനം ഉണ്ടായിരുന്നില്ല കേട്ടോ, മൊബൈലിൽ ഒറ്റ ശതമാനം ഉണ്ടായിരുന്നുള്ളൂ. ലൊക്കേഷനിൽ എത്തിയത് ഫോൺ ഓഫായി. അയ്യോ ഓരോരുത്തന്മാർ പറഞ്ഞ വരവ്. പുള്ളിയുടെ പേര് സാവി എന്നാണ് കേട്ടോ, സാവി. ഇവിടുത്തെ പട്ടികളുണ്ടോ ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര സൈസും അതിനകത്തെ മുടിയും ശരിക്കും മുടിയുണ്ട്. ഇനി എനിക്ക് അവിടെ ഒരു കമ്പനി ഉണ്ടായിരുന്നു കേട്ടോ, ബ്രൂണോ. അപ്പോൾ ആ വന്ന ഉടനെ എന്നെ ഇങ്ങനെ മുറി മുറിയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിന്നു. അപ്പോൾ പുള്ളി പറഞ്ഞു, എടാ അത് നിനക്ക് ഷാക്കൻഡ് തരാൻ വേണ്ടി പറഞ്ഞാണ്, ഒന്ന് കൈ കൊടുത്തേക്കെന്ന് പറഞ്ഞു. ഞാൻ കൈ കൊടുത്തപ്പോൾ അവൻ കൈ തന്നടാ എണീറ്റ്. ഭയങ്കര രസമായിട്ടാ ഞാൻ വീഡിയോ കാണിച്ചു തരാം. കുറച്ച് ജടയെ കെട്ടിയിട്ടുണ്ട്, പക്ഷെ കാണാൻ ഭയങ്കര ലുക്ക്, ഇങ്ങനെ കണ്ണിങ്ങനെ ചെമ്മി കാണിക്കും. ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല, ഇതൊന്ന് നോക്കി നോക്ക്. ഇത് നിങ്ങൾക്ക് എത്ര രൂപ ചിലവാക്കി നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റും. ജിപ്സി ഉണ്ട് കേട്ടോ, എൻ്റെ പൊന്നു കണ്ടുകൊണ്ട് മനുഷ്യൻ്റെ കിളി പറക്കും. അമ്മാതിരി ജിപ്സീസാണ്, ഇഷ്ടം പോലെ ഉണ്ട്, ഇഷ്ടം പോലെ.
ആ ഞാനിവിടെ വന്നത് വീഡിയോ അപ്ലോഡ് ചെയ്യണമായിരുന്നു കേട്ടോ. നിങ്ങൾ ഇന്നത്തെ ഡേറ്റ് ഒമ്പതാണ്, ഒമ്പതാം തീയതി കാണുന്ന വീഡിയോ ഞാൻ ഇവിടെ വന്നിട്ടാണ് അപ്ലോഡ് ചെയ്യണത്. അവിടെ വൈഫൈ കുറച്ച് ശോകമാണ് കേട്ടോ, അതുകൊണ്ട് ഇവിടെ വന്ന് അപ്ലോഡ് ചെയ്ത് ഇനി പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. അടുത്ത് പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കണം, വണ്ടി റെഡിയാക്കണം, അതൊക്കെയാണ് അടുത്ത പരിപാടി. ഇവിടുത്തെ വിഷ്വൽ എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഡ്രോൺ ഷോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ജസ്റ്റ് ഒന്ന് ഒരു അടി അടിച്ചെന്നേ ഉള്ളൂ. ഗൈസ്, ഞങ്ങൾ ഇവിടെ ഈ സ്ട്രീറ്റിൽ വന്നിട്ട് ഒരു ജിയോയുടെ സിം എടുത്ത് കാണിച്ചു തരാൻ പറ്റില്ല കേട്ടോ. അത് ഡിജിറ്റൽ സിമ്മാണ്. ആ അല്ല, കാണിച്ചു തരാൻ പറ്റില്ല സിമ്മേ, വ്ളോഗ് വ്ളോഗ് ചെയ്തത്. അപ്പോൾ സംഭവം അത് ഡിജിറ്റൽ സിം ആയതുകൊണ്ട് കാണിച്ചു തരാനായിട്ട് ഓപ്ഷൻ ഇല്ല കേട്ടോ. പെട്ടെന്ന് ആക്റ്റീവായി. ജിയോയുടെ ആണ് എടുത്തത് കേട്ടോ, പോസ്റ്റ് പെയ്ഡാണ്. അപ്പോൾ ഇനി പ്രീപെയ്ഡാണ് എടുത്തത്. അല്ല, പോസ്റ്റ് പെയ്ഡ് തന്നെ. അവൻ പോസ്റ്റ് പെയ്ഡ് തന്നെയല്ലേ അല്ലേ എടുത്തത്? പോസ്റ്റ് പെയ്ഡ് തന്നെയല്ലേ എടുത്തേ? ഓക്കെ, കയറിക്കോ. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ചെറിയൊരു പ്രശ്നം കാണിച്ചിരുന്നത്. ഇത് അങ്ങോട്ട് നോക്കാം, ഡോമിനറിൽ അങ്ങോട്ട് നോക്കാം, അവൻ്റെ ഹെൽമെറ്റ് വൻപൊളി. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ചെറിയൊരു ഇഷ്യൂ കാണിച്ചത് അവൻ ഇപ്പം സെറ്റായിട്ടോ. ആ ആ ഇവിടെ നിങ്ങോട്ടാണോ? ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ചെറിയൊരു ഇഷ്യൂ കേസ് കാണിച്ചത് പെട്ടെന്ന് തണുപ്പത്തോട്ട് വന്ന് കയറിയപ്പോഴേ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് അവനുണ്ടായിരുന്നു. അതിന് ചെറിയൊരു ബുദ്ധിമുട്ട് അപ്പോഴുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം സെറ്റാണ്. ഇല്ലല്ല, ഞാൻ ഇവിടെ വ്ളോഗ് വ്ളോഗ് അപ്പോൾ ഇപ്പോൾ ഓക്കെയാണ്. ഇപ്പോൾ ഓക്കെയാണെന്ന് പറഞ്ഞാൽ ഞാൻ പുള്ളിയെ വെച്ചുകൊണ്ട് ആ ഹൈറ്റിലൊക്കെ കയറി പോയ കേട്ടോ. അപ്പോൾ ഈസി ആയിട്ട് കയറി പോകണം. എനിക്ക് തോന്നണം ഇനി അത്രയും ആ ഒരു ക്ലൈമറ്റിൽ നിന്ന് വന്നിട്ടേ പെട്ടെന്ന് ഇതിലോട്ട് മാറിയപ്പോൾ അവനെ കൊണ്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് പറ്റാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടായിരിക്കും കണ്ടത് കേട്ടോ. അപ്പോൾ അതാണ് സംഭവം, വേറെ സീനില്ല. ഇത് ഇന്നലെ ഞാൻ വന്ന റൂട്ടാണ്. വന്ന റൂട്ടെന്ന് പറഞ്ഞാൽ ഇതിലാണ് വന്നത്. എനിക്കിത് കാണിക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. ഇന്നലെ വൈകുന്നേരം കാണിക്കാനായിട്ട് പറ്റിയില്ല. ഇന്ന് ഇറങ്ങണം, അല്ല ഇന്ന് മാക്സിമം പറ്റുന്ന സ്ഥലങ്ങളിൽ ഇറങ്ങണം. അവിടെ നിന്നോട്ടൊന്ന് ഒരു ബ്രിഡ്ജ് ഉണ്ട് കേട്ടോ. അവിടെ നിന്നുള്ള ആ ഒരു വിഷ്വൽ കാണണം. ശരിക്കും ആ ഒരു വിഷ്വൽ കാണണം, രണ്ടാമത് കൂടെ ഒന്നുകൂടെ കാണണം. എന്താ കണ്ടാ ഇത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരണമെന്ന് വിചാരിച്ചിട്ട് ആണ് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയത് കേട്ടോ. പിന്നെ ഒമ്പോ ഒരു രക്ഷയില്ലേ. ഇതൊക്കെ പണ്ടേ നിസ്സാരം പറഞ്ഞ സ്വപ്നം കണ്ടതാണ്. ഇതൊക്കെ ഇപ്പം കൺമുന്നിലാണ് ശരിക്കും പറഞ്ഞാൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഒളിയോ, ആകെ ഒരു പ്രശ്നമുള്ളൂ കേട്ടോ, റോഡും അതുപോലെ ഈ സൈഡിൽ കിടക്കുന്ന ചെറിയ ഇങ്ങനെയുള്ള വേസ്റ്റുകളും കേട്ടോ. പിന്നെ ഇവിടെ പാരാഗ്ലൈഡിങ് അതുപോലെ ഉള്ള സെറ്റപ്പുകളെല്ലാം ഉണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ വന്നൊരാഴ്ചയൊക്കെ നിന്ന് സെറ്റാക്കി മാക്സിമം പറ്റുന്ന സ്ഥലങ്ങളൊക്കെ പോയി ഒന്ന് കവർ ചെയ്ത് ഈ ഒരു ക്ലൈമറ്റൊക്കെ ഒന്ന് ഫീൽ ചെയ്ത് സെറ്റായിട്ട് തിരിച്ച് നാട്ടിലോട്ട് പോകണം കേട്ടോ. എന്ന് വെച്ചാൽ മണാലി കാണാൻ വേണ്ടിയിട്ട് മാത്രം വരണം. അങ്ങനെ ഒരു പാക്കേജ് കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അവൈലബിൾ എന്ന് വെച്ചാൽ ഒരുപാട് ടൂർ സെഗ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ഈ പുള്ളിക്കാരൻ്റെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾ ആർക്കെങ്കിലും വരാൻ താല്പര്യമുണ്ടെങ്കിൽ പുള്ളിയെ ഒന്ന് വിളിച്ചിട്ട് വന്നാൽ മതി. വേണ്ടെന്നുള്ള എല്ലാ സെറ്റപ്പും ചെയ്തു തരാം. ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഹിമാലയൻ മുസൈൽ മുബാറക്ക്, അവൻ്റെ ഒരു സഹായത്തോടു കൂടിയാണ് പുള്ളിയെ പരിചയപ്പെട്ടതും. ദാ ഇന്ന് ദാ എൻ്റെ ഏകദേശ കാര്യങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഒരു ഏകദേശ കാര്യങ്ങളൊക്കെ ദാ ഇപ്പം റെഡിയായിട്ട് ദാ ഇപ്പം പോകണത് കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ വലഞ്ഞു പോകുമായിരുന്നു. ഇവിടെ വന്നിട്ട് ഇന്ന് ഇന്നലെ ഈ പുള്ളിയെ പരിചയപ്പെട്ടില്ലായിരുന്നു ഞാൻ എന്തായാലും ഡെഫിനറ്റ് ആയിട്ട് ഞാൻ നേരെ ലേ പിടിക്കുമായിരുന്നു. ഇന്നിവിടെ നിൽക്കില്ലായിരുന്നു കേട്ടോ. കാര്യം അങ്ങ് കവർ ചെയ്ത് പോകാനേ നോക്കുള്ളൂ, മാക്സിമം ഇവിടെ കവർ ചെയ്ത് പോകാനേ നോക്കുള്ളൂ. അങ്ങനെ പറഞ്ഞത് നേരെ സിറ്റുവേഷൻ അപ്പടി ഹേ, അതാണ് സംഭവം കേട്ടോ. തമിഴ് ഹിന്ദി എല്ലാം കൂടെ വന്നല്ല. അമ്പോ, ഇത് കംപ്ലീറ്റ് ഈ മറ്റേ വെള്ളപ്പൊക്കം വന്നില്ലേ ആ സമയത്ത് ഒലിച്ച് പോയതാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയാതെ തന്നെ കാഴ്ചയിൽ കൂടെ തന്നെ മനസ്സിലാക്കാൻ പറ്റുമല്ലോ. മര്യാദയ്ക്ക് ഒരു വിഷ്വൽ കാണിക്കാൻ പറ്റില്ല, അവൻ്റെ ബാക്കും കാണിച്ചുകൊണ്ട് നിന്നിട്ട്. ഈ പാലമല്ലേ ബ്രോ? ആ അത് തന്നെ ഇത് തന്നെ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടാ എനിക്ക് അവിടെ ചവിട്ടണമെന്നുണ്ടായിരുന്നു, പക്ഷേ മൊബൈൽ ഓഫായി പോവല്ലോ.
ഇവിടെ ഇവിടെ ഒരു ബാർബർ ഷോപ്പ് ഉണ്ട്. ഞാൻ
ഓ ശരി ശരി ശരി. ഓ പുള്ളിക്ക് മുടി വെട്ടണം കേട്ടോ. എനിക്കിതായി വിഷ്വൽ എടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് പറന്നു വന്നത് ഞങ്ങൾ. എന്തായാലും ഞാൻ വണ്ടി ഏറ്റാൻ പോകണം കേട്ടോ. കേറാ മോനെ. എൻ്റെ എന്റെ പൊന്നെ, ഒരു വീഡിയോ എടുക്കാനേ. അയ്യോ, ജാക്കറ്റ് ഇട്ടോണ്ട് വരേണ്ടതായിരുന്നു കർത്താവേ. ഓക്കേണോ? ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് എന്തോ പറയണമെന്ന് അറിയാൻ പാടില്ല. ഞാൻ ഇതൊക്കെ പണ്ട് റീൽസിൽ മാത്രം കണ്ട കാര്യമുണ്ടോ ഞാനിപ്പോ എന്റെ കണ്ണിൽ കാണുന്ന. ഇങ്ങോട്ട് നോക്ക്. ഓ, വെറുതെയാണ് ആൾക്കാർ ഇത്രയും ദൂരം ഇങ്ങനെ ട്രാവൽ ചെയ്ത് ഇങ്ങോട്ട് പറഞ്ഞത്. അതിനുള്ള കാര്യമുണ്ട്, അതിനുള്ള സംഗതി ഇവിടെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ലൈഫിൽ എന്തെങ്കിലും, അതേ ഞാൻ പറയണുള്ളൂ, ഉടനെ എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുപക്ഷെ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പെട്ടെന്ന് ഒരു കാരണവശാലും ഞാൻ കാണിക്കും പോലെയുള്ള മണ്ടത്തരോ അല്ലെങ്കിൽ പെട്ടെന്നൊരു യാത്ര ഇറങ്ങണമെന്ന് പറയില്ല. പക്ഷെ അതൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് ആണ് കേട്ടോ. ഒരു പരിധി വരെ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസ് തന്നെയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എൻ്റെ വീട്ടുകാർ ചോദിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ കയ്യിൽ അതിനു വേണ്ടി കാശുണ്ടോ, നീ എങ്ങനെ പോകുമെന്നാണ് ചോദിച്ചത്. എനിക്കറിയാൻ പാടില്ല, ഞാൻ ഇനി എങ്ങനെ തിരിച്ചു പോകുമെന്ന് എനിക്കറിയാൻ പാടില്ല. ഓപ്പണായിട്ട് പറയാം, എനിക്ക് എങ്ങനെ ഞാൻ ഇനി എൻ്റെ വീട്ടിലോട്ട് ഞാൻ തിരിച്ചു പോകുമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. എൻ്റെ മുന്നിലൊരു ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യത്തിലോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ പോയതിന് ശേഷം എന്ത് തീരുമാനിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഞാൻ ചിലപ്പോൾ ഇവനെ ഇനി ട്രെയിനിൽ കയറ്റി വിട്ടിട്ട് ഞാൻ അങ്ങനെ പോകും, ഇല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെയാണോ എൻ്റെ സാഹചര്യം റെഡിയായി കിട്ടുന്നത് അതിനനുസരിച്ച് പോകും കേട്ടോ. ആകെപ്പാടെ എനിക്കൊരൊറ്റ ബലമേ ഉള്ളൂ, വീട്ടിൽ എന്തിനും സ്ട്രോങ് ആയിട്ട് എൻ്റെ അപ്പനുണ്ടെന്നുള്ള ആ ഒരു ആ ഒരു ബലം കേട്ടോ. ആ ഒരു ബലം തന്നെയാണ് ഈ ഒരു യാത്രയ്ക്ക് ഇറങ്ങിത്തിരിക്കാനായിട്ടൊരു ബലം കിട്ടിയത് പോലും അച്ഛൻ വീട്ടിൽ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി പറഞ്ഞാൽ ചിലപ്പം മൊത്തം ചളവളാവും. അതുകൊണ്ട് ഞാൻ എന്തായാലും അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. വണ്ടി മൊത്തം ഇതാണ്ടോ, ഇതാണ് ആ വീഴ്ചയിൽ പറ്റിയതാണ്. എനിക്കൊന്ന് തുടച്ചെടുക്കാൻ പോലും പറ്റിയിട്ടില്ല. അങ്ങനെയായിരുന്നു ഇന്നലത്തെ യാത്ര കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇനി കൂടുതൽ ഇവിടെ നിന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള കാറ്റ് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമുക്കെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. വീഡിയോ എടുത്ത് എനിക്ക് തികഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ ഓപ്പണായിട്ട് പറയാം. പിന്നെ നമ്മുടെ പയ്യന്മാർ സെറ്റൊക്കെ ഉണ്ടായിരുന്നുണ്ടെങ്കിൽ ശരിക്കും ഞാൻ ഇവിടെ കിടന്ന് തകർത്ത് ആടിയതിന് ശേഷം ഇവിടുന്ന് പോകുള്ളായിരുന്നു കേട്ടോ. ദൈവമേ, ഇനി ഇവിടുന്ന് ഇറങ്ങി പോണതാണ് കേട്ടോ ടാസ്ക്. അമ്മോ, ഒരു രക്ഷയില്ല അടുത്ത സ്ഥലം കേട്ടോ. ഒരു രക്ഷയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി ഒരു അക്രമ സ്ഥലം. ഞാനതവിടെ ഇറങ്ങി കാണിച്ചു തരാം. എന്തായാലും നമ്മളിന്ന് മണാലി കാണാൻ വേണ്ടി ഇറങ്ങി. മണാലി ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രമല്ല മണാലി. മണാലി കാണാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കിപ്പം ഞാൻ വീഡിയോ പറഞ്ഞ പോലെ സ്കൈ ഡൈവും അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്കൈ ഡൈവ് അല്ല കേട്ടോ, മറ്റേ പാരാഗ്ല ഛെ പാരാഗ്ലൈഡിങ്ങും അതുപോലെ ഈ വെള്ളത്തിൽ കൂടെ പറന്നു പോണ ഒരു പരിപാടി ഉണ്ടല്ലോ, മറ്റേ ബലൂൺ പോലത്തെ ഒരു സംഗതിയിൽ, ഇതും ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അയ്യോ, എൻ്റെ ബാഗ് അതാരെയും കൊണ്ടുപോയാൽ തീർന്നു. ഒരു ബോധമില്ലാതെയാണ് പോണ. ഇങ്ങോട്ട് പോകാമോന്നോ അറിഞ്ഞൂടാ. എന്തായാലും ഞാൻ പോവാണ്. എന്തായാലും ഇത്രയും ദൂരം വന്ന് അമ്പോ വല്ല കാറ്റടിക്കുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട്. It's an amazing experience കേട്ടോ, അതേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും കൊള്ളാം. ഇതാണ് നമ്മളെ സ്വപ്നത്തിൽ കണ്ട ആ മണാലി. ഇത് നിങ്ങൾ വന്ന് കാണണം കേട്ടോ, വന്ന് കാണണം. ജീവിതത്തിൽ നിങ്ങൾ നിങ്ങൾക്ക് എന്ത് സംഭവിച്ചാലും ശരി തന്നെ, ഇവിടെ ഈ ഒരു ഇന്ത്യയിൽ ഈ ഒരു അറ്റമെങ്കിലും ജസ്റ്റ് നിങ്ങളൊന്ന് അറ്റ്ലീസ്റ്റ് അത്രേ ഞാൻ പറയണുള്ളൂ, ഒന്ന് കണ്ടിരിക്കണം, കാണണം. അതിനുവേണ്ടി ശ്രമിക്ക്, എന്തായാലും നടക്കും. ഒന്നുമില്ലാതെ വട്ടപ്പൂജയായിട്ടിരിക്കണം. ഞാൻ പോലും എന്തായാലും വരെ എത്തി. ഇന്നലെ സത്യം പറയാം, നമ്മുടെ മുബാറൊക്കെ പറഞ്ഞ ആ ഡയലോഗുണ്ട്, എൻ്റെ അളിയാ ഞാൻ ഫുള്ള് സെറ്റപ്പോടായിട്ടാണ് ഞാൻ ഇറങ്ങിയത് വണ്ടിയും കൊണ്ട്. ഏ നീ കാട്ടാക്കട പോണ ലാഘവത്തോടെയാണ് നീ ഈ ട്രിപ്പ് ഇറങ്ങിയത്. ഇതുവരെ എത്തിയെങ്കിൽ നീ ബാക്കി ഓടോടാ, നീ പോവും, നീ ധൈര്യമായിട്ട് പോകുമെന്ന് പറഞ്ഞു. ഇവിടെ ഒരുപാട് ചൂറ്റുണ്ടിട്ടുണ്ടോ? ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാനത് ഒരുപാട് കണ്ടു കേട്ടോ. ഇന്നലത്തെ വീഡിയോയിൽ ഇത് പറയാൻ മറന്നുപോയി. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കംപ്ലീറ്റ് ഏകദേശം ഒരു എങ്ങനെ പോയാലും ഒരു ഒരു നാൽപ്പത് ശതമാനം വണ്ടികളും ടു ട്വൻറ്റി ഞാൻ കണ്ടിട്ടുണ്ടായിരിക്കും. പോകുന്നിടത്ത് മനുഷ്യ അത് പറഞ്ഞുവിടായിരുന്നോ? ഞാൻ ഒരു ചെറിയൊരു കാര്യമായിട്ട് കയറി പോണതാണ് ഇപ്പൊ രണ്ടാമത്. കയറിക്കോ. അല്ല, എന്തായാലും നേരത്തെ വന്ന ബെസ്റ്റ് സമയം. എങ്ങോട്ടാ, ലെഫ്റ്റാണോ? ഒരുപക്ഷെ നിങ്ങളിപ്പോൾ ഈ റൂട്ട് വരാൻ ചാൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപക്ഷെ ഈ ഒരു കാര്യം നിങ്ങൾക്ക് എന്തായാലും യൂസ് ആവും. അതുകൊണ്ടാണ് ഞാൻ ഇത് ക്ലിപ്പിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ.
ഒന്ന് വന്നിട്ടോ.
ഇതവരല്ലേ വന്നത്? അവരിവിടെ വന്നോ?
എപ്പോഴും എത്തിയിട്ടുണ്ട്.
ഓ
അവരെ നേരത്തെ വിട്ടു കഴിഞ്ഞു.
yeah yeah I am already recording. Yeah. Wow, ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെ കാണാൻ പറ്റിയ, അതായത് കണ്ണിന് കാഴ്ച കണ്ണിന് ഭംഗിയുള്ള കാഴ്ചകൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ വാരി വിതറി വെച്ചേക്കാണ്. അതാണ് ഇങ്ങോട്ട് നോക്ക് കണ്ടോ, ഇതെല്ലാം അല്ലാത്ത കുറച്ച് ഷോർട്സ് എടുത്ത് തരാം കേട്ടോ, നിങ്ങൾക്ക് കാണാൻ ഭംഗിയിൽ കേട്ടോ. ഇതെന്താ സംഭവം?
തിരുവല്ല പോലീസ്
തുണിയില്ലാതെ നിൽക്കുകയാണെങ്കിലോ? ആ അടിപൊളി. ചൂടുവെള്ളമാണോ? എന്താ കുളിച്ചോ? ഇല്ല, ഞാൻ ഇപ്പൊ കുളിക്കില്ല. അപ്പോൾ ഈ സംഭവം എന്താണെന്നറിയാം, ഇത് നാച്ചുറലായിട്ട് കുളിക്കാനായിട്ട് പറ്റുന്ന ഒരു സംഭവം. അതായത് തണുപ്പ് ഇല്ല ബ്രോ, കുളിച്ചോ കുളിച്ചോ. അതായത് നേരെ പറഞ്ഞാൽ നിങ്ങൾക്ക് തണുപ്പിൽ വീട്ടിലൊക്കെ കുളിക്കില്ലേ, ആ ഒരു ആംബിയൻസിൽ നിങ്ങൾക്ക് എന്തായാലും കുളിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു സംഭവമാണ്. നിങ്ങൾ ഈ ഒരു പാലം മാത്രം നോക്കി വെച്ചാൽ ആ പാലം കയറി അവിടെ നിന്ന് റൈറ്റ് തിരിഞ്ഞ് നേരെ ഇവിടെ വരിക, വണ്ടി കൊണ്ടുവയ്ക്കുക, കുളിക്കുക കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ
I was so sure of our love. I never thought of any reason, a doubt.
Guys. അങ്ങനെ അവരുടെ കുളി കഴിഞ്ഞേട്ടാ. ഞാൻ കുറച്ച് നേരം ഇവിടെ ഇരുന്ന് വിഷ്വൽ കാര്യങ്ങളൊക്കെ എടുത്ത് ഇനി നമ്മൾ തിരിക്കുകയാണ്. ഇനി എനിക്ക് ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കണം. എന്ന് വെച്ചാൽ ഒരു ബൂട്ട്, പിന്നെ ഒരു ഒരു സോപ്പ്, പിന്നെ പിന്നെ എന്തോ ആ പിന്നെ വാമർ. അത് എന്താന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം, അതറിയാന്നുള്ളവർക്ക്.
വീട്ടിൽ പോയി വരുമ്പോ ഒരു നൂറ്റി മുപ്പത് കിലോ ഉണ്ട്. ഞാൻ ഇറങ്ങുവാണെങ്കിൽ ഇവിടുന്ന്
ആ എൻ്റെ പൊന്നു ഐഫോണടാ, ആശാൻ്റെ കയ്യിൽ ലേറ്റസ്റ്റ് ഐഫോണാണ് ഇരിക്കണേ. അപ്പോൾ ഒരു രക്ഷയില്ലാത്ത സ്ട്രീറ്റ് കേട്ടോ. വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊന്നും എടുത്ത് പൊക്കാനൊന്നും പറ്റില്ല, അപ്പം തട്ടിപ്പറിച്ചോണ്ട് പോകും അമ്മാതിരി ആൾക്കാർ. വേണ്ട എന്ന് വെച്ചാൽ നമ്മളെ ഒന്നും ശ്രദ്ധിക്കാതെ അങ്ങ് നടക്കണ ആൾക്കാർ. വണ്ടി വരണമെന്നൊന്നും നോക്കണമെന്നില്ല. നാളെ ഇനി നേരെ ലേ റൂട്ട് പോകാനാണ് പ്ലാന്. വലത്തോട്ട് തന്നെയല്ലോ, ഇങ്ങോട്ട് തന്നെയല്ലോ.
നേരെ കുത്തനെ മുകളിലോട്ട്.
അപ്പോൾ അതാണ് സംഭവം. എന്തായാലും തൽക്കാലത്തേക്ക് ഞാൻ ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. കുറച്ച് പാളിപ്പോയി എന്നെനിക്ക് അറിയാം. ആ കൊള്ളാം, ഇന്നത്തെ വീഡിയോ കുറച്ചൊന്ന് പാളിപ്പോയി എന്നറിയാം. എന്തായാലും വേറെ വഴിയില്ലാത്തതുകൊണ്ട് തൽക്കാലം അങ്ങ് വൈൻഡപ്പ് ചെയ്യാണ്. നാളെ രാവിലെ ഞാൻ ഇവിടെ നിന്ന് തിരിക്കും കേട്ടോ. അപ്പോൾ ഒരു ബൂട്ട് വാങ്ങി അഞ്ഞൂറ് രൂപയായി കേട്ടോ. അമ്മ. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തോണം. അടുത്ത് നാളെ വരുന്ന, അതായത് അടുത്ത് വരുന്ന വീഡിയോ സെറ്റായിരിക്കും. അതിനുള്ള പണി എന്തായാലും ഞാൻ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഞാൻ ശ്രമിക്കും. ആകെ നമ്മുടെ വണ്ടിയിൽ ഇപ്പോൾ ചാർജ് കയറാത്തതിൻ്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ. അതിപ്പോൾ എത്രത്തോളം നമ്മുടെ റൈഡിനെ ബാധിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. എന്നാലും ഞാൻ മാക്സിമം ശ്രമിക്കും കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും അങ്ങോട്ട് ഗൂഗിൾ മാപ്പിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഫോൺ അധികം യൂസ് ചെയ്യില്ല. മാക്സിമം നമ്മൾ വീഡിയോ എടുത്ത് അങ്ങോട്ട് പോകും എന്നാണ് എൻ്റെ ഒരു പ്ലാന്. അപ്പോൾ പ്ലാൻ അനുസരിച്ച് ഒന്നും പോവില്ല, എന്നാലും ഏകദേശം സെറ്റാക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നേരെ റൂമിൽ പോയിട്ട് വീഡിയോ. കുഴപ്പമില്ലല്ലേ ബ്രോ?
ഏ ഏയ് വണ്ടി കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ലല്ലോ വണ്ടി?
ഇത്ര സ്ലോ ആയിട്ട് എണ്ണ വെച്ച് കയറുന്നില്ലേ?
ആ അതെ.
എൻ്റെ വണ്ടി ആ കുഴിൻ്റെ അവിടെ സ്ലോ ആയി കഴിഞ്ഞാൽ പിന്നെ കയറൂല.
ഏതാ ബുള്ളറ്റാ?
ആ എന്നാ ചെറിയ നല്ല കയറ്റമാ, ചെറിയ കയറ്റമൊന്നുമല്ലേ.
ഏ ചെമ്മരിയാട്.
ആ ഇട്ടടക്കം തന്നെ കുഴപ്പമുള്ള സ്ഥലമല്ലേ.
ഞാൻ ഇപ്പോഴാണ് കാണുന്നത്, ഇവിടെ വന്നിട്ട് ഇപ്പോഴാണ് കാണുന്നത്.
പോണ വഴിക്ക് ഇഷ്ടം പോലെ കാണും ക്രോസിങ്ങൊക്കെ. പോവില്ല പോവില്ല പോവില്ല. ഇല്ല, അവിടെ ഗ്യാപ്പ്.
ഓക്കെ, വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ ഇവിടുത്തെ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് മനസ്സിലാകുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഏകദേശ കാര്യങ്ങളും പറ്റുന്നത് പോലെ റെഡിയാക്കി കൊണ്ടുവന്ന് പിന്നെ ഇനി എന്തായാലും നാളെ ഞാൻ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങും. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എൻ്റെ പ്ലാനിൽ ഉള്ളതില്ല. അങ്ങനെയാണ് പോണത്, അനുസരിച്ചിരിക്കും എല്ലാം. മുകളിലിരിക്കണം കാത്തോളും എന്നുള്ളൊരു പ്രതീക്ഷയിൽ പോവുകയാണ്. എല്ലാവരും പ്രാർത്ഥിക്കണം. മറ്റുള്ള ഒരു നാലഞ്ച് ദിവസം ദൈവത്തിൻ്റെ കയ്യിലാണ് കേട്ടോ. ഓ ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ. നല്ല വീഡിയോ വീഡിയോസ് വരും. നല്ലൊരു വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.